ഗോവയുടെ രക്ഷാധികാരിയായി ജനങ്ങൾ കാണുന്ന സെന്റ് ഫ്രാൻസിസ് ഗോഞ്ചോ സാഹിബ് അല്ലെന്നാണ് സുഭാഷ് വെലങ്കയുടെ പരാമർശം. തിരുശേഷിപ്പുകളുടെ ഡി എൻ എ ടെസ്റ്റ് നടത്താൻ അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. ഗോവൻ ജനത ആരാധിക്കുന്ന സെന്റ് ഫ്രാൻസിസിനെ ഗോവയുടെ സംരക്ഷകനായി കാണാനാവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പ്രസ്താവന ഗോവയിലെ ക്രൈസ്തവ വിശ്വാസികളുടെ മതവികാരത്തെ വ്രണപ്പെടുത്തിയെന്ന് ആരോപിച്ചാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി ഗോവയിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്നത്. മതവികാരം വ്രണപ്പെടുത്തിയതിന് ഭാരതീയ ന്യായ സംഹിതയിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പ്രകാരം ഇയാൾക്കെതിരെ കേസെടുത്തിരുന്നു. മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ജാമ്യമില്ലാ വകുപ്പാണിത്. എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ subhash velingkar ഒളിവിൽ പോവുകയായിരുന്നു. ശനിയാഴ്ച മഡ്ഗാവിൽ വൻ പ്രതിഷേധ റാലിയും പോലീസ് സ്റ്റേഷൻ മാർച്ചും നടന്നു. ഇതിന്റെ തുടർച്ചയായി ഇന്നലെ സംസ്ഥാനത്ത് പന്ത്രണ്ട് പോലീസ് സ്റ്റേഷനുകൾ ഉപരോധിച്ചു. ചില കേന്ദ്രങ്ങളിൽ ആൾക്കൂട്ടത്തെ പിരിച്ചുവിടാൻ പോലീസിന് ബലം പ്രയോഗിക്കേണ്ടി വന്നു. ചിലർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും പ്രതിഷേധക്കാർ ദേശീയപാത ഉപരോധിച്ചു. സുഭാഷ് വെങ്കിലാറിന്റെ പരാമർശത്തിനെതിരെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെ രംഗത്തെത്തിയിരുന്നു. ബി ജെ പിയുടെ വിഭജന അജണ്ടയുടെ ഭാഗമാണ് പരാമർശമെന്നും ഗോവയിലെയും ഇന്ത്യയിലെയും മുഴുവൻ ജനങ്ങളും അതിനെ ഒറ്റക്കെട്ടായി ചെറുക്കണമെന്നും രാഹുൽ പറഞ്ഞു. ആർ എസ് എസ് ഉന്നത നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനത്തും സമാന അജണ്ടകൾ നടപ്പിലാക്കാനാണ് ശ്രമമെന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.